സഹകരണ ബാങ്കുകൾ ആദ്യമായി ATM നടപ്പിലാക്കുകയും കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് തന്നെ സഞ്ചരിക്കുന്ന ബാങ്ക് നടപ്പിലാക്കുകയും ചെയ്ത കൊല്ലൂർവിള സഹകരണ ബാങ്ക് മറ്റൊരു ചരിത്രം കൂടി തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ഒരു 125 കോടി രൂപയുടെ വൻ അഴിമതി നടത്തിയിരിക്കുകയാണ്. അതിന് നമ്മുടെ ജോയിൻറ്റ് ഡയറക്ടർ പരാതി കൊടുക്കുകയും അതിന് FIR ഇട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഴിമതിയെക്കുറിച്ച് ഡയറക്ടറുടെ അടുത്ത് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി തരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് മാഡത്തിന് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത കൊണ്ട് ലീവിലാണെന്നറിയാൻ കഴിഞ്ഞത്. 18,000 അംഗങ്ങളുള്ള ഈ ബാങ്കിൻ്റെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ മികച്ച ബാങ്കായിട്ടിരിക്കുന്ന പ്രവർത്തിക്കേണ്ട ഒരു ബാങ്കാണ്. നിർഭാഗ്യവശാൽ ഇത്രയും വലിയൊരു അഴിമതി കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ടാണ്.
കൊല്ലൂർവിള സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞ ഏതാണ്ട് 120 കോടി രൂപയുടെ അഴിമതിയാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ FIR എടുക്കുകയും അത് 4.5 കോടി രൂപയാണ് ബാങ്കിന് നഷ്ടപ്പെട്ടേക്കുന്നത്. അത് ഏകദേശം ഒരു പ്രമാണത്തിൽ 15 പേർക്ക് ലോൺ കൊടുത്തേക്കുന്ന സാഹചര്യമാണ് അതിൽ കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട് യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയൊരു സമരം നടത്തി. അതിൻ്റെ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ന്യൂസ് വരികയും അങ്ങനെ അത് നമ്മളെ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇപ്പോൾ ഏതാണ്ട് 120 കോടിയുടെ അഴിമതി ഇപ്പം ലാസ്റ്റ് അറിയാൻ പറ്റിയത്. നമുക്ക് ഇതിലൊരു പൊതുജനം എന്ന രീതിയിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളാ DYFIയും യൂത്ത് കോൺഗ്രസ് ഇങ്ങനെയുള്ള യുവജന സംഘടനകൾ ഇങ്ങനെയുള്ള അഴിമതികളെ കണ്ണടച്ചുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. അവരൊരു പ്രതിഷേധമോ ഒരു ഒന്നും സംഘടിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടലയം കഴിഞ്ഞാൽ അതിനടുത്തോളം നിൽക്കുന്ന ഏറ്റവും വലിയ അഴിമതിയായിട്ടാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ആ ക്രൈംബ്രാഞ്ചും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ ഒക്കെ ചേർന്ന് തേച്ച് മായ്ച്ച് കളഞ്ഞില്ലെങ്കിൽ ഈ അഴിമതി കണ്ടുപിടിച്ച് ഇതിന് കുറ്റക്കാരായവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ഈ സമ്പത്ത് ആരുടെയാണ്, ബിനാമി ഇടപാടുകൾ നിരവധിയുള്ള ഒരു ബാങ്കായിട്ടാണ് അറിയപ്പെടുന്നത്, ഇതെവിടെ ആർക്കാണ് ലോൺ കൊടുത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടങ്ങളിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഏതാണ്ട് 18,000 അംഗങ്ങൾ ഉള്ള ഈ ബാങ്കിൽ 355 കോടി നിക്ഷേപവും 276 കോടി വായ്പയും ഒരു 77% നിക്ഷേപ അനുപാതമായിട്ടുള്ളത് ഒരു ബാങ്കാണ്. 2021-20 സാമ്പത്തിക വർഷത്തിലെ കണക്ക് പ്രകാരമാണ്. ഇപ്പോൾ ഈ കൊല്ലൂർവിള സർവീസ് സഹകരണ ബാങ്ക് പള്ളിമുക്ക് മെയിൻ ബ്രാഞ്ച് ഉൾപ്പെടെ അതിൻ്റെ ബ്രാഞ്ചുകൾ 4 സഹിതം ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ 18,000 അംഗങ്ങൾക്കും വേണ്ടി ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിലും ഈ ബാങ്ക് ആദ്യമായിട്ട് സഹകരണ ബാങ്കായി ആദ്യമായിട്ട് കൊല്ലം ജില്ലയിൽ ATM ഉണ്ടാക്കിയ ഒരു ചരിത്രം ഉണ്ട് ഈ ബാങ്കിന്. അതേപോലെ ഈ ബാങ്ക് സഞ്ചരിക്കുന്ന ഒരു ബാങ്ക് കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത്രയും നടത്തിയിരിക്കുന്ന ചരിത്രം സൃഷ്ടിച്ച ഈ ബാങ്ക് മറ്റൊരു ചരിത്രം കൂടി ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് 125ഓളം കോടി രൂപയുടെ ക്രമക്കേടും അഴിമതിയുമായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ആഡിറ്റ് വിഭാഗം രജിസ്ട്രാർ കണ്ടെത്തി. അത് ജോയിന്റ് ഡയറക്ടർ അടുത്ത് റിപ്പോർട്ട് കൊടുത്ത ജോയിന്റ് ഡയറക്ടർ മാഡം അത് ഇരവിപുരം പോലീസിൽ കേസ് കൊടുക്കുകയും അത് FIR ഇട്ട് ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക വിഭാഗം അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ മാഡത്തിനെ വിളിച്ചപ്പോൾ ഓഫീസിലില്ല. മാഡത്തിനെ വിളിച്ചപ്പോൾ വ്യക്തമായ മറുപടി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തതെന്നും ഉള്ള ഒരു മറുപടി നമുക്ക് കിട്ടിയില്ല. ആ മാഡത്തിൻ്റെ ശാരീരികമായ അസുഖങ്ങളുമായിട്ട് ചികിത്സയിലാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ കൊല്ലൂർ വിളയിൽ സംബന്ധിച്ച് ഈ 125 കോടി അഴിമതി എന്ന് പറയുന്നത് അത് നിക്ഷേപകരായിട്ടുള്ള ബിനാമി നിക്ഷേപകരായിട്ടുള്ളവരും ബിനാമി ഇടപാടുകളും അല്ലെങ്കിൽ ലോൺ കൊടുത്തതിൽ ക്രമക്കേടും ഒരു പ്രമാണത്തിൽ തന്നെ നിരവധി പേർക്ക് ആ പ്രമാണം വെച്ചുകൊണ്ട് പല രീതിയിൽ ലോൺ മാറ്റുകയും ചെയ്ത വളരെ ഒരു അഴിമതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കണ്ടലയിലും കരുവന്നൂരും ഒക്കെ നടന്നതിന് ശേഷമുള്ള കൊല്ലം ജില്ലയിലെ വളരെ ഒരു വമ്പിച്ച ഒരു അഴിമതിയായിരിക്കും അത് ഇപ്പോൾ അന്വേഷണത്തിൽ കൂടി തെളിയാൻ പോകുന്നത്. ആ അന്വേഷണ ഉദ്യോഗസ്ഥന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ സമ്മർദ്ദമോ ഒന്നുമില്ലെങ്കിൽ സുതാര്യമായി അന്വേഷിച്ച് അതിൻ്റെ കുറ്റവാളികളായിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ കണ്ടെത്തണം. അതിനു വേണ്ടിയുള്ള പോരാട്ടം യുവജന പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കണം, ജനങ്ങൾ ഏറ്റെടുക്കണം. ആ സത്യാവസ്ഥ എന്തായാലും തന്നെ ഈ സമൂഹത്തിന് തിരിച്ചറിയാനുണ്ട്. ഈ അഴിമതിയെ കാണിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ നിന്നും കൊള്ളയടിക്കുന്ന അല്ലെങ്കിൽ ബിനാമി ഇടപാടുകളോടുകൂടി സുതാര്യമല്ലാത്ത ഒരു മാഫിയ പ്രവർത്തനം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവരുത്. അതിനുവേണ്ടി വേണ്ടുന്ന ഈ ഉദ്യോഗസ്ഥൻ, അന്വേഷണം ഏറ്റെടുക്കുന്ന ഉദ്യോഗസ്ഥന് മേലിൽ സമ്മർദ്ദമില്ലാതെ സുതാര്യമായി അന്വേഷിച്ച് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി ഈ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കുറ്റവാളികളുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണം.